എങ്ങനെയൊക്കെയാണ് എക്സാമിൻ്റെ പാറ്റേൺ, എവിടെ നമ്മൾ ഫോക്കസ് ചെയ്താൽ നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടും. PSC എഴുതുന്ന ഒരാൾക്ക്, PHARMACIST എഴുതുന്ന ഒരാൾക്ക് ഒരു കംപ്ലീറ്റ് പാക്കേജാണ് ആ ഒരു റാങ്ക് ഫയലും. ആ rank file plus live class കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ആ ഒരു എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നും ഞാൻ ഉറപ്പ് തരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് അതിനകത്ത് പറയേണ്ടത് ലൈവ് ക്ലാസ്സാണ്. ഹായ്, ഞാൻ വാണി കൃഷ്ണ. എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. ഇക്കഴിഞ്ഞ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ കോമ്പൗണ്ടറിൽ എനിക്ക് സെക്കൻഡ് റാങ്കാണ്. അപ്പോൾ ഞാൻ എം ഫാം പഠിക്കുന്ന സമയത്താണ്, ഏകദേശം ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ഈ ഒരു കോമ്പൗണ്ടറിൻ്റെയും ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൻ്റെയും നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു PSC എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഫ്രഷ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെ പാറ്റേൺ എങ്ങനെയാണ്, ക്വസ്റ്റ്യൻ എങ്ങനെയാണ്, ഒന്നും എനിക്കറിയത്തില്ല. അപ്പോഴാണ് അപ്പോഴാണ് ഞാനിങ്ങനെ യൂട്യൂബ് എടുത്ത് ഫാർമസി റിലേറ്റഡ് കോച്ചിങ് സെൻറ്റർ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ സെർച്ച് ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം വന്നത് മാസ്റ്റർ കീ അക്കാഡമിയുടെ കുറച്ച് വീഡിയോസ് ഇങ്ങനെ കാണാനിടയുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറേ videos, question paper discussion, sample, കുറേ ടെസ്റ്റ് ടെസ്റ്റ് പേപ്പർ മോഡൽ, അങ്ങനെ കുറേ എക്സ് എക്സാംസ് ഇങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്കത് ഇഷ്ടമായിട്ട് ഞാൻ സാറിനെ കോൺടാക്ട് ചെയ്യുകയും സാർ അപ്പോൾ തന്നെ ഞാനത് കോഴ്സിന് ജോയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ വെബിനാർ പോലെ മാസ്റ്റർ കീ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇഷ്ടം പോലെ എങ്ങനെ ആ ഒരു ആ ഒരു വെബിനാർ കണ്ടത് വെച്ചിട്ട് എനിക്ക് മനസ്സിലായി ഇങ്ങനെയൊക്കെയാണ് എക്സാമിൻ്റെ പാറ്റേൺ, എവിടെ നമ്മൾ ഫോക്കസ് ചെയ്താൽ നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടും എന്നൊക്കെ മനസ്സിലായി. പിന്നെ അതിൻ്റെ സിലബസ് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് ഈ ഒരു മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ വീഡിയോ ക്ലാസ് ഉണ്ടാവും, പിന്നെ നോട്ട്സ്, പിന്നെ മോക്ക് ടെസ്റ്റ്, മോഡൽ പേപ്പേഴ്സ്. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് അതിനകത്ത് പറയേണ്ടത് ലൈവ് ക്ലാസ്സാണ്. കാരണം എൻ്റെ അക്കാഡമിക്സിൽ പോലും ഞാൻ ലൈവ് ക്ലാസ്സിന് കയറാറില്ല. കാരണം ഭയങ്കര ലാഗായിരിക്കും ഒരു ലൈവ് ക്ലാസ്സിന് കയറി കഴിഞ്ഞാൽ. ഏഴ് മണിക്ക് തുടങ്ങി പത്ത് മണി വരെ നീളുന്നൊരു ലൈവ് ക്ലാസ്സാണ്. അതുകൊണ്ട് ഞാൻ മിക്കവാറും കയറാറില്ല, എന്തെങ്കിലും കാരണം പറഞ്ഞ് മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ഈ ഒരു PSC എക്സാമിന് വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ കയറിയിട്ടുള്ളത് മാസ്റ്റർ കീയുടെ ലൈവ് ക്ലാസ്സാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെട്ടിട്ടുണ്ട്. ആ മാം, അതായത് നൂറ് ക്വസ്റ്റ്യൻ ആണ് അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു നൂറ് ക്വസ്റ്റ്യൻ കേട്ട് കഴിഞ്ഞാൽ ആ ആ ഒരു സിലബസ് മൊത്തം അത് കവറായിട്ടുണ്ടാവും. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് യൂസ്ഫുൾ ആയ ഒരു കാര്യമുണ്ട്. അതായത് മാസ്റ്റർ കീ തന്നെ വളരെ നന്നായിട്ട് ഇറക്കിയിട്ടൊരു റാങ്ക് ഫയലുണ്ട്, മാസ്റ്റർ കീയുടെ റാങ്ക് ഫയൽ. അപ്പോൾ അത് ഞാൻ പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പോൾ അത് അതിൽ തന്നെ നമുക്കിനി ഇനിയിപ്പോൾ ടെക്സ്റ്റ് ഇല്ല എന്ന് വിഷമിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അത് തന്നെ പഠിച്ചാൽ മതി. കാരണം അതിനകത്ത് വാസ്റ്റായിട്ട് നോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഓരോ കറക്റ്റായിട്ട് സിലബസ് വൈസ് നോട്ട്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നമ്മുടെ ഒരു P S C pharmacy P S C എഴുതുന്ന ഒരാൾക്ക്, PHARMACIST എഴുതുന്ന ഒരാൾക്ക് ഒരു കംപ്ലീറ്റ് പാക്കേജാണ് ആ ഒരു റാങ്ക് ഫയലും. ആ rank file plus live class കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ആ ഒരു എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നും ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ ഒരു PSC പാറ്റേൺ അനുസരിച്ച് ഭയങ്കര ഡീപ്പായിട്ടാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് വൈസൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ആണ് ഇഷ്ടം മാതിരി ഉള്ളത്. അപ്പോൾ നമ്മളൊരു കോച്ചിങ് സെൻറ്റർ തിരഞ്ഞെടുത്ത് അവർ തരുന്ന അവർ തരുന്ന നോട്ട്സൊക്കെ കറക്റ്റായിട്ട് അനലൈസ് ചെയ്ത് പഠിച്ചാൽ നമുക്ക് എന്തായാലും ഒരു നല്ല റാങ്കിൽ എത്താൻ പറ്റുന്നതേ ഉള്ളൂ. എൻ്റെ ഒരു സ്റ്റഡി പാറ്റേൺ എന്ന് പറയുന്നത് മാസ്റ്റർ കീ അക്കാഡമിയുടെ not പഠിക്കും, പിന്നെ എൻ്റേതായിട്ട് ഞാൻ ടെക്സ്റ്റ് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടി മെർജ് ചെയ്ത് ഞാനൊരു നോട്ടിൽ എഴുതി വെക്കുമായിരുന്നു. അപ്പോൾ അത് എനിക്ക് എക്സാമിന് പോകുന്നതിന് മുമ്പേ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിരുന്നു. കാരണം അത് ലാസ്റ്റ് ഒന്നും നമുക്ക് വായിക്കാൻ പറ്റില്ല, ഈ ഒരു ഹൈലൈറ്റ് ചെയ്ത പോയിന്റ്സ് മാത്രമേ വായിച്ചു പോകാൻ പറ്റുള്ളൂ. നമ്മൾ എത്ര പഠിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളത് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഏറ്റവും പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിക്സ് നമുക്ക് നമുക്കറിയത്തില്ല ഏത് പഠിക്കണം എന്നുള്ളത്. അപ്പോൾ സാർ എന്ത് ചെയ്യും, ഒരു സിക്സ്റ്റി ഡേ സ്റ്റഡി പ്ലാൻ നമുക്ക് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ തന്നെ ഒരു ഒരു ദിവസം ഒരു രണ്ട് ചാപ്റ്റർ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, കൂടുതലൊന്നും അതിനകത്തില്ല. അപ്പോൾ നമുക്കൊരു വർക്കിംഗ് വുമൺ ആണെങ്കിൽ പോലും ആ ഒരു ഒരു ദിവസം രണ്ട് ചാപ്റ്റർ പഠിച്ച് തീരാവുന്നതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ തന്നെ കുറച്ച് ആൻസേഴ്സും മോക്ക് ടെസ്റ്റ്, അതായത് ഒരു ട്വൻറ്റി ഫൈവ് ടെൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാം. അപ്പോഴേ നമ്മുടെ പൊസിഷൻ നമ്മൾ എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ. വെറുതെ പഠിച്ചിട്ട് കാര്യമില്ല, അതിൻ്റെ തന്നെ എക്സാംസ് ഉണ്ടാവും. കാരണം രണ്ട് ചാപ്റ്റേഴ്സ് അതിൻ്റെ എക്സാംസ്. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ ഏകദേശം ഒരു കോൺഫിഡൻ്റ് ആവും നമുക്കിത് കിട്ടും എന്നുള്ളത്. അങ്ങനെ ഞാൻ അവരുടെ ഒരു പ്രൊസീജിയേഴ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അതായത് അതും ടെക്സ്റ്റും എല്ലാം എൻ്റേതായിട്ടുള്ള എഴുതി നോട്ടൊക്കെ വെച്ച് കറക്റ്റായിട്ട് പഠിച്ച് ഞാൻ എനിക്ക് തോന്നുന്നു എം ഫാം കഴിഞ്ഞ ഒരു രണ്ട് മാസം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലായിരുന്നു ഈ ഒരു എക്സാം വരുന്നത് കോമ്പൗണ്ടർ. അപ്പോൾ അത് ആ ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഓൾമോസ്റ്റ് എല്ലാം എനിക്ക് നല്ല മാർക്ക് ഉണ്ടാവും എനിക്ക് ഞാൻ ആൻസർ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് ഈ ഒരു ഈ ഒരു സെക്കൻഡ് റാങ്ക് കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ഒരു ഈ ഒരു സെക്കൻഡ് റാങ്ക് എനിക്ക് നേടിത്തന്നതിൽ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ ഞാൻ മാസ്റ്റർ മാസ്റ്റർ കീ അക്കാഡമിക്കാണ് കൊടുക്കുന്നത്. കാരണം അവരുടെ ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ടു, മാസ്റ്റർ കീ അക്കാഡമി അവരുടെയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് തന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു സെക്കൻഡ് റാങ്ക് കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. As a P S C aspirant എനിക്ക് ഈ സെക്കൻഡ് റാങ്ക് കിട്ടിയെങ്കിൽ ഇനിയും PSC ആഗ്രഹിക്കുന്ന, അതായത് ഫാർമസി മേഖലയിൽ വലുതായിട്ട് വലിയ കോച്ചിങ് സെൻറ്റേഴ്സ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കും ഫാർമസി മേഖലയിൽ PSC ക്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും മാസ്റ്റർ കീ അക്കാഡമി ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. സോ വൺസ് മോർ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ എൻ്റെ ഒരു സിൻസിയർ thanks master key academic കൊടുക്കുന്നു. അപ്പോൾ thank you.